എന്റെ പൊന്നു സുജു, ഞാൻ ഈ കല്യാണാലോചന വന്നപ്പോ തന്നെ എന്റെ മകനോട് പറഞ്ഞത്, എടാ നമുക്കിത് വേണ്ടടാന്ന്. അവൻ കേക്കണ്ടേ? കാര്യം ഒന്നുമില്ലാത്തൊരു കുടുംബമാന്നേ. അന്ന് പത്ത് സെന്റ് സ്ഥലം, അതിനകത്തൊരു വീടും ഉണ്ട്, രണ്ട് ആമക്കളും ഉണ്ട്, രണ്ട് പെൺപിള്ളേരും ഉണ്ട്, നാല് മക്കളും ഉണ്ട്. ഈ നാല് മക്കളുള്ള കുടുംബത്തിൽ നിന്ന് ഒന്നുമില്ലെന്നേ. സ്ത്രീധനമായിട്ടും ഏതാണ്ട് പതിനഞ്ച് പവനേ കിട്ടിയുള്ളൂ. പതിനഞ്ച് പവനും കിട്ടി ഒരു ലക്ഷം രൂപയും തന്നു. ഞാൻ അതുകൊണ്ട് അവനോട് പറഞ്ഞത് ഇത് വേണ്ടത്. അവനെന്തായാലും ജോലി ഉണ്ടെന്നും പറഞ്ഞ് ഇത് തന്നെ മതിയെന്നേ. എന്റെ ചേച്ചി, ഇന്നത്തെ കാലത്തൊരു ജോലിയുള്ളൊരു പെണ്ണിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമല്ലേ. ഓ, ജോലിയൊക്കെ ഉണ്ട്, നേഴ്സൊക്കെയാ, ബി എസ് സി നേഴ്സൊക്കെയാ കാര്യം. പക്ഷെ മൊത്തവും ലോൺ എടുത്താന്നേ പഠിച്ചത്. ഈ കിട്ടുന്ന ശമ്പളം മുഴുവനും പോ അവക്ക് പോകാനുള്ള വണ്ടിക്കൂലിക്കും ഈ ലോൺ അടയ്ക്കാനും മാത്രമേ ഉള്ളൂ. അവക്കൊരു മരുന്ന് മേടിക്കണമെങ്കിൽ തന്നെ എൻ്റെ മോൻ പൈസ കൊടുക്കണം. ആ ഒരു ഗതികേടാ. അല്ലെങ്കിൽ നേഴ്സുമാരുടെ ഈ ഇവിടെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതം തന്നെയാ. നല്ലൊരു കാശ് വേണം ഒന്ന് പഠിച്ചിറങ്ങണമെങ്കിൽ. അതാണെങ്കിൽ പാവപ്പെട്ട കാരണവന്മാർ ലോൺ എടുത്ത് മക്കള് ജോലിക്കാരാകുമ്പോൾ അടച്ചു തീർക്കോള തീർത്തോളുമല്ലോ എന്ന് വിചാരിച്ച് ഒന്നുമില്ലാത്ത കാരണവന്മാർ പോലും കഷ്ടപ്പെട്ട് പഠിപ്പിക്കും. എന്നാൽ പഠിച്ചിറങ്ങി ഇവർക്ക് വല്ല ശമ്പളമുണ്ടോ? അതുമില്ല. പട്ടീനെ പോലെ കിടന്ന് കഷ്ടപ്പെടണം. ആൾക്കാർ ഡോക്ടർമാരുടെ വായിലിരിക്കുന്നത് കേൾക്കണം, രോഗികളുടെയും അവരുടെ കൂടെ നിൽക്കുന്നവരുടെയും വീട്ടുകാരുടെയും എല്ലാം വായിലിരിക്കുന്നത് കേൾക്കുകയും ചെയ്യണം. ഇത്രയും പഠിപ്പ് പഠിച്ചിട്ട് അവരെടുക്കുന്ന ജോലി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കരച്ചിൽ വരും. എന്നാൽ ഈ പിള്ളേർ കഷ്ടപ്പെടുന്നതിനുള്ള പൈസ വല്ലതും കൊടുക്കുവോ? അതുമില്ല. ഓരോ ആശുപത്രിയിലെ മാനേജ്മെന്റിനെ ഓർക്കുമ്പോൾ എനിക്കുണ്ടല്ലോ എൻ്റെ ദൈവമേ, ഇവരൊക്കെ ഈ പാപം കൊണ്ട് എവിടെ കഴുകി കളയുമെന്ന് ഓർത്തു പോകും. ആന്നെ, എൻ്റെ മോള് കണ്ടില്ലേ, എഞ്ചിനീയർ അല്ലേ മോള്, എഞ്ചിനീയർ. അവക്കും ഉണ്ട് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. എന്നാലും ഇവിടെ ശമ്പളമൊക്കെ ഉണ്ട് അത്യാവശ്യം, വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ എന്താണ്ട് പൈസ ഒ ഇ ടി ഒക്കെ പഠിക്കുന്നുണ്ട്, ഇരുന്ന് പഠിക്കുന്ന കാണാം. ഇതെങ്ങനെയാ ഇത് നേഴ്സിംഗ് പാസ്സായെന്ന് ആർക്കറിയാം? ഇത്രയും നാൾ ഇരുന്ന് പുറത്തോട്ട് പോകാനുള്ള പരീക്ഷ തന്നെ പാസ്സാകാത്തേന്ന് ആർക്കറിയാം? ഇത് വേണമെന്ന് വെച്ച് പഠിക്കാത്തതുകൊണ്ടായിരിക്കും, വേണമെന്ന് വെച്ച് പഠിക്കാത്തതുകൊണ്ട് തന്നെയാ. അല്ലാണ്ട് നേഴ്സ് എങ്ങനെയാ നേഴ്സിംഗ് എങ്ങനെയാ പാസ്സായത്? അത് പഠിച്ച് പാസ്സായിക്കോളൂന്നേ, പാസ്സായിക്കോളൂ. നിങ്ങൾ കുറച്ച് സമയം കൊടുക്ക്, ഇങ്ങനെയൊക്കെ പറയാതെ ഒന്ന്. ഡാ, അവളെന്ത് ഇതുവരെ എഴുന്നേറ്റില്ലേ?
അവൾ കിടക്കുവാ അമ്മേ, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതല്ലേ.
പിന്നെ രാത്രി ജോലി കഴിഞ്ഞ് വന്നിട്ട് എന്തുറക്ക ക്ഷീണമാന്നാ ഈ പറയുന്നത്. ഞാനും കുറെ പ്രാവശ്യം ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ആയി കിടന്നിട്ടുണ്ട്. ഈ നേഴ്സുമാര് രാത്രി ഫുൾ ടൈം ജോലി എടുത്തോണ്ടൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്. അവർ കുറെ സമയം ആ മേശയിലൊക്കെ തല വെച്ച് കിടന്നുറങ്ങും. ആ ഉറക്കമോ കൂടുതലും. ഇപ്പൊ രാത്രി ജോലി ചെയ്യല് കുറവ് തന്നെയാ. പിന്നെ ഇതിങ്ങനെ ആരും ഒന്നും പറയലാത്തോണ്ട് ഇങ്ങനെ കിടന്നോളും.
എൻ്റെ അമ്മേ, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, അവളവിടെ കിടന്നോട്ടെ.
എടാ, നീ അവളെ ഇങ്ങനെ ന്യായീകരിച്ചോണ്ടിരുന്നു. ഏഹ് ഭാര്യനെ നന്നായിട്ട് ന്യായീകരിച്ചോണ്ടിരുന്നു. ഒരു കൊച്ചും കൂടെ ആയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്? ഒരു കൊച്ചുണ്ടെങ്കിൽ കൊച്ചിന്റെ കാര്യം തീർത്ത് വീട്ടിലെ പണി എടുത്ത് വെച്ചിട്ട് വേണം ജോലിക്ക് പോവാൻ വേണ്ടിട്ട്.
എൻ്റെ അമ്മ, നല്ല തിരക്കുള്ള ആശുപത്രിയല്ലേ. അമ്മ എന്നാ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ.
കൊഞ്ചിക്കടാ, നല്ലോണം ഭാര്യേനെ ഇട്ട് കൊഞ്ചിക്ക്. രണ്ട് മൂന്ന് മക്കളുള്ള നേഴ്സുമാരെയൊക്കെ എനിക്കറിയാം. അവരാ പിള്ളേരുടെ കാര്യം നോക്കി സ്കൂളിൽ വിടേണ്ടതിനെ സ്കൂളിലും വിട്ട് ഭക്ഷണം കൊടുത്തിട്ട് പോകേണ്ടതിനെ കൊടുത്തിട്ട് വീട്ടിലെ പണി എടുത്തിട്ടൊക്കെയാ പോകുന്നത്. ഏഹ് ഇതേ നിനക്കൊരു കൊച്ചുണ്ടെ കണ്ടോ നിന്റെ കഷ്ടകാലം വരും. എന്നെ കൊണ്ടൊന്നും പറ്റൂന്നില്ല. ഇതേ അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട്, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുമൊന്നുമില്ല. രാവിലത്തെ ചായയും കടി ഞാൻ ഉണ്ടാക്കി, ഉച്ചയാകാറായി, സമയം പതിനൊന്നരയായി. ചോറിന് വല്ല കറിയും ഉണ്ടാക്കണമെങ്കിൽ അവളോടും കൂടെ എഴുന്നേറ്റ് വരാൻ പറയും, ഇല്ലെങ്കിൽ ഞാനൊന്നും ഉണ്ടാക്കിയല്ല. അമ്മയ്ക്ക് പ്രായമായി വരാന്നുള്ളൊരു ചിന്ത നിനക്കില്ലേ? എനിക്കൊരു നടുവും പുറമൊന്നും മേല. ഞാൻ വല്ല മുളകും പൊട്ടിച്ച് തരും ചോറിന്, അവളോട് എഴുന്നേറ്റ് വരാൻ പറ.
അമ്മേ, ഞങ്ങളെ വൈകുന്നേരം ഒന്ന് ടൗണിൽ പോവാന്ന് വിചാരിക്കുക. കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. എൻ്റെ യൂണിഫോമൊക്കെ മോശമായിപ്പോയി, അപ്പം അതിൻ്റെ തുണി എടുക്കണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അവന്റെ കാശ് മുഴുവനും കൊണ്ട് തീർക്കാൻ വേണ്ടിട്ടല്ലേ? നീ വലിയ ജോലിക്കാരി നേഴ്സാന്ന് പറഞ്ഞിട്ട് നിന്റെ കയ്യിൽ ഒരു കോപ്പുമില്ലല്ലോ. എപ്പോഴും തുണിയൊക്കെ എടുത്ത് ആ ചെറുക്കന്റെ കാശ് മുഴുവനും തീർക്കാൻ വേണ്ടിയിട്ട് വേറെ പണിയൊന്നുമില്ല. അമ്മ, എനിക്ക് ലോൺ അടയ്ക്കാനുള്ളതുകൊണ്ടാ. ലോൺ എങ്ങനെയെങ്കിലും തീരുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ലോണും ഇപ്പം അതിൻ്റെ പലിശ എല്ലാം കൂടി അടയ്ക്കണം. ജോലി കിട്ടുന്നത് വരെ പൈസയൊന്നും അടയ്ക്കാൻ തുടങ്ങിയില്ലല്ലോ. ഇപ്പം മുതൽ ഇനിയിപ്പോൾ പലിശ അടക്കം അടയ്ക്കണം. അയ്യോ, എന്ന് തീരും ഈ ലോണ്? വന്ന കാലം മുതൽ ഈ ലോൺ അടയ്ക്കാൻ തുടങ്ങിയതാണല്ലോ. അത് കാരണവന്മാരെ പറഞ്ഞാൽ മതിയല്ലോ. ഉള്ള ഒരു കൊച്ചിനെ പഠിപ്പിക്കണമെങ്കിൽ മുഴുവൻ കാശ് ലോണും എടുത്തിട്ട് അങ്ങ് പഠിപ്പിക്കും. എന്നിട്ട് കെട്ടിച്ചെല്ലുന്ന വീട്ടുകാർക്ക് ബാധ്യതയാക്കാൻ വേണ്ടിയിട്ട്. ഉം, പറയണ്ട. ഇത്ര ഈ പൈസ മുഴുവൻ ലോൺ എടുത്തിട്ടാണല്ലോ നിന്റെ അച്ഛനും അമ്മയും നിന്നെ പഠിപ്പിച്ചേന്ന് വിചാരിച്ചിട്ടാ എനിക്ക് കുറച്ച് പൈസയെങ്കിലും കയ്യിൽ നിന്ന് മുടക്കണ്ടേ? ഒരു ഒരു ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്തെങ്കിൽ പിന്നെ പോട്ടേന്ന് വിചാരിക്കാം. ഇത് മൂന്ന് മൂന്നര ലക്ഷം രൂപ അങ്ങ് ലോൺ എടുത്തേക്കുവാ. സമ്മതിക്കണമെന്നില്ലേ വീട്ടുകാരെ ഏതായാലും. ഹും. അമ്മ, എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാൻ തന്നെ അവർക്ക് ഒരുപാട് ചെലവായിട്ടുണ്ട്. സ്വർണവും പൈസയായിട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനായിട്ടൊന്നും ഉണ്ടാക്കിയതല്ലല്ലോ അമ്മേ, അവർ തന്നെ ഉണ്ടാക്കി കല്യാണം കഴിപ്പിച്ച് വിട്ടതല്ലേ. ഞാൻ ലോൺ അടയ്ക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എന്നെ ഈ നേഴ്സിംഗ് പഠിപ്പിച്ചത് തന്നെ. ഓ എന്റെ ദൈവമേ, എന്ന് തീരും ഈ കഷ്ടകാലമൊക്കെ. ഒരു ഒ ഇ ടി എഴുതാൻ വേണ്ടിട്ട് എന്തോരം പൈസയാ കൊണ്ടാ കളയുന്നത്. ഓരോ എഴുത്തിനും പത്ത് മുപ്പത്തയ്യായിരം രൂപ നാല്പതിനായിരം രൂപയാണ് പരീക്ഷ. നീ മര്യാദയ്ക്ക് പഠിക്കുകയെങ്കിലും ചെയ്യും. എല്ലാം രണ്ടു മാസം മൂന്ന് മാസം കൂടുമ്പോ ഈ ഒ ഇ ടി എഴുതാ ഒ ഇ ടി ആന്നും പറഞ്ഞിട്ട് എന്തുമാത്രം കാശാ കൊണ്ടാ കളയുന്നത്. ആ ചെറുക്കൻ കടക്കണിയിലാവും നിന്നെ പരീക്ഷ എ- എഴുതിപ്പിച്ച് കഴിയുമ്പത്തേക്കും. ഇതന്നെ ജയിക്കാത്തതിന്റെ കാരണം എന്താന്ന് എനിക്ക് മനസ്സിലാകാത്തത്. കാശ് മുടക്കുന്നത് വല്ലവരും ആണല്ലോ. അവരവൻ കഷ്ടപ്പെട്ട കാശ് മുടക്കി പഠിക്കുമ്പോഴേ കുറച്ച് ദണ്ണം ഉണ്ടാവുള്ളൂ.
അമ്മേനോട് ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ടാന്ന്. എങ്ങനെയെങ്കിലും എക്സാമൊക്കെ എഴുതി പാസ്സായി പുറത്തൊക്കെ പോയി കുറച്ച് കാശൊക്കെ ആയിട്ട് അറ്റ്ലീസ്റ്റ് എൻ്റെ ലോണെങ്കിലും ഒന്ന് അടച്ച് തീർത്തിട്ട് മതിയായിരുന്നു അമ്മേ കല്യാണം. ഇവിടുത്തെ അമ്മയാണെങ്കിൽ ഓരോ ദിവസം എന്നെ ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഹോസ്പിറ്റലാണെങ്കിൽ ഡ്യൂട്ടി ചെയ്ത് മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അധ്വാനിക്കുന്നുണ്ടെന്ന് അതിൻ്റെ ഒരു ശമ്പളം കിട്ടുന്നുണ്ടോ? അതും ഇല്ല. സഹിച്ച് സഹിച്ച് മടുത്തമ്മ. അവിടെയും കഷ്ടപ്പാട്, വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അമ്മയുടെ കുത്തുവാക്കും എല്ലാം കൂടിയായിട്ട് എനിക്ക് ജീവിതം തന്നെ മടുത്തു പോവുക. അമ്മ ഞാൻ പഠിക്കുന്നുണ്ടമ്മേ. ഈ ജോലിയും കഴിഞ്ഞ് വന്ന് കഷ്ടപ്പെട്ട് ചിലപ്പോൾ ഞാൻ എത്ര നേരം ഇരുന്നിട്ടൊക്കെ പഠിക്കുന്നതെന്ന് അമ്മയ്ക്കറിയോ? ഓരോ പരീക്ഷ കഴിയുമ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് പാസ്സാകുമെന്ന്, പക്ഷെ പാസ്സാകുന്നില്ല. ഇതൊക്കെ ഒരുതരം ബിസിനസ്സാ അമ്മേ, ഇതൊക്കെ ഒരുതരം ബിസിനസ്സാ. അമ്മ പ്രാർത്ഥിക്ക്.
എടീ, നീ റെഡിയാകുന്നില്ലേ? നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണ്ടേ?
ഓ, ഡ്രസ്സൊന്നും എടുക്കാൻ പോവണ്ട, ഉള്ളതൊക്കെ ഇടാം, അത് മതി.
അമ്മ വല്ലതും പറഞ്ഞോ?
അമ്മയ്ക്ക് പിന്നെ അതല്ലേ പറയാനുള്ളൂ. എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തലും പരിഹസിക്കലും എൻ്റെ വീട്ടുകാരെ വരെ പറയലും. മടുത്തു ഞാൻ.
നീ എങ്ങനെയെങ്കിലും ഒ ഇ ടി എഴുതിയെടുക്കാൻ നോക്ക്.
നിങ്ങൾ തന്നെ എന്നോട് ഇങ്ങനെ പറയണം. ഞാൻ പഠിക്കുന്നതും കഷ്ടപ്പെടുന്നതും നിങ്ങൾ കാണുന്നതല്ലേ. എൻ്റെ പൊന്നു ദൈവമേ, എൻ്റെ സങ്കടവും കഷ്ടപ്പാടും ദുരിതവും നീ കാണുന്നില്ലേ? എങ്ങനെയെങ്കിലും എനിക്കൊന്ന് എക്സാം പാസ്സാക്കി തരണേ. ഇവിടെ കിടന്ന് പട്ടീനെ പോലെ പണിയെടുത്തിട്ട് ഒരു കാര്യവുമില്ല.
ആ ഹലോ. ആ അവള് പരീക്ഷ പെട്ടെന്ന് അങ്ങ് പരീക്ഷ അങ്ങ് പാസ്സാകുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യങ്ങളൊക്കെ റെഡി ആവുകയും ചെയ്തെന്നേ. അവളെ കഴിഞ്ഞ് മുമ്പേ ഒ ഇ ടി പരീക്ഷ എഴുതി പാസ്സായവരൊക്കെ ഇപ്പോഴും പോകാൻ പറ്റാതെ നാട്ടിൽ നിൽക്കുന്നുണ്ട്. ഇവക്ക് എന്തോ ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് കയറി പോകാൻ പറ്റിയത്. ആ ആ ശരി ശരി ശരി. ആ ആ ആ ആ. എടാ, അവള് വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചായിരുന്നു.
എ- എടാ, ഈ മൂന്ന് ലക്ഷം രൂപ മാസ ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞാൽ നേര് തന്നെയാണോടാ?
ആ, ഉണ്ടമ്മേ.
ഉം. ഒരു കാര്യം ചെയ്യ് എടാ, നമ്മള് പിന്നെ വീട് പണിയണ്ടടാ മോനെ, നമുക്ക് വീടിന്റെ കാര്യമൊക്കെ നോക്കണ്ടേ. ഇപ്പൊ നമ്മുടെ ആ മെയിൻ റോഡിന്റെ സൈഡിലുള്ള പത്ത് സെന്റ് സ്ഥലത്തിലോട്ട് നമുക്ക് വീട് പണിയാൻ നോക്കാം. ഒരു കാര്യം ചെയ്യ്, അവളുടെ പേരിലേ ഒരു ലോൺ അങ്ങ് എടുക്ക്. എന്നിട്ട് എത്രയും പെട്ടെന്ന് വീടിന്റെ പണി നോക്കാം. ഇപ്പൊ എല്ലാവർക്കും വീടായി, നമുക്കിനിയിപ്പം ഒട്ടും കുറയ്ക്കാൻ പറ്റില്ല. നല്ല രീതിക്ക് തന്നെ ഒരു വീട് വെക്കണം എന്തായാലും. ഇപ്പൊ നിന്നെ അവൾ ആറു മാസം കഴിഞ്ഞ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാലും നിനക്കിപ്പോ അത്രയ്ക്ക് അത്രയല്ലേ ശമ്പളം കിട്ടുള്ളൂ. നിന്റെ വിദ്യാഭ്യാസം വെച്ച് നിനക്ക് എന്ത് ജോലി കിട്ടാൻ വേണ്ടിട്ടാ? അതുകൊണ്ട് നിന്റെ പേരിൽ ലോൺ എടുക്കണ്ട, അവളുടെ പേരിൽ തന്നെ എടുത്തോ കേട്ടോ.
ആ, ലോൺ എടുക്കാന്നാണ് അവൾ പറഞ്ഞേക്കുന്നത്. വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് തുടങ്ങാൻ അവൾ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ.